നമ്മുടെ സൽമാന് സൽമാൻ്റെ ജ്യേഷ്ഠനെ സഹായിക്കാണ്. സൽമാൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ജ്യേഷ്ഠൻ്റെ ഫ്രൂട്ട്സ് കടയിൽ നിന്നിട്ട് ജ്യേഷ്ഠന് കച്ചവടം ഉണ്ടാക്കി കൊടുക്കാണ്. കച്ചവടം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയാണ് രസം. അതൊന്ന് കണ്ടു നോക്കി.
മുന്തിരി ആപ്പിള് പപ്പായ പത്ത് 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 ഏഴ് പത്ത് നാല് ഏഴ് മൂന്നാല് ഏഴ് മൂന്നാല് ഏഴ് മൂന്നാല് ഏഴ്.
ആ ആ ആ എല്ലാരും വരിക. ആ, അമ്മാന്റെ ഫ്രൂട്ട്സ് കച്ചവടമാണ്. ജ്യേഷ്ഠനെ സഹായിക്കാണ്.
ആ വന്നോളി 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 ആ ഓം
വന്നോളി വന്നോളി ഒന്നുകൂടി. ഏയ് റോട്ട് അ- അല്ലേ, ഓല് വന്നോളും. ചേച്ചി അങ്ങോട്ട് സുഹൃത്തെ, റോട്ട് കയറിയിട്ട് ആൾക്കാരെ വിളിച്ചു വരുന്നുണ്ട്, അങ്ങോട്ട് വന്നോളും.
ആ
ഇത് വല്ലാത്തൊരു കച്ചവടക്കാരൻ തന്നെ.
തന്നെ
വരിക വരിക.
അപ്പുറ മുന്തിരി മൂസ്
ആ, ലിപ്പിയൊക്കെ കുടിയിലുണ്ട് ഇത്രേ. അതാ ഉണ്ടപ്പായി ഉമ്മനെ, ഉണ്ടപ്പായി. ഇതാ, അതാ ഉണ്ടപ്പായി ഉണ്ടപ്പായി.
അങ്ങനെ വന്നു. മുന്തിരി മുന്തിരി ആ അപ്പട് ഫ്രൂട്ട്സ് പായം അവിടെ ഇവിടെ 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 ഇവിടെ
മുന്തിരിയോ? ആ ഉണ്ടോ? അല്ല, അവിടെ ഉണ്ട് വണ്ടി, സാധനം അവിടെ ഉണ്ട്, മുന്തിരിയൊക്കെ അവിടെ ഉണ്ട്.
അല്ല കുഴപ്പമില്ല.
ആ
അവിടെ ഒരു കൊച്ചുണ്ട്.
വേണ്ട മന, അവിടെ ഉണ്ട് സാധനം, അവിടെ ഉണ്ടേ.
ആ കൊച്ചുണ്ട് കൊച്ചുണ്ട്. ഇവിടെ ഇവിടെ കിട്ടുക കിട്ടുക
സൈഡാക്കട്ടെ. എന്താ വണ്ടിയിലുള്ളത് നോക്കട്ടെ.
അതാണ് വിളിപ്പി ഇതൊക്കെ പോണു.
ലിപിയേ, ഏ എന്നെ പൊരിച്ചു ലിപിയെ, എന്നെ പൊരിച്ചു മോനെ.
ഉം
എന്താ എന്റെ അടുത്ത്? എന്റെ അടുത്ത് എന്താ ഉള്ളത്?
ഇത് മുന്തിരി രസമുണ്ട്.
മുന്തിരി
ആ മുന്തിരി
അതോ
രസമില്ല.
ഇതിപ്പോ വിൽക്കാൻ വെച്ചതാ, ആൾക്ക് തിന്നാൻ വെച്ചതാ?
അല്ല ഒരു രസം ഇല്ല.
എന്തിയാ?
ആ കേല്ലേ
അതെ, ഏശുണ്ടോ? എന്തേലും ഒന്ന് മതി മോനെ. ആ ഡി കെ, അത് ആ മുന്തിരി മതി, പച്ച. ആ വേണ്ട, കറുപ്പ് വേണ്ട, പച്ച മതി, പച്ച മതിയടാ. അതോ
മുന്തിരിയല്ലോ രസം രസം അക്കടെ അക്കടെ
ആയിഷ മുന്തിരി. ആ ആ നല്ല കച്ചവടക്കാരനാ. പോത്ത കാട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ അത് പോത്ത കാട്ട്. ഇത് അര മതിട്ടത് എത്ര നോക്കിയേക്കാ? അര നൈട്ടോ. ഉം ഉം ആ എടുത്തന്നാ ഇപ്പൊ നോക്കിട്ട് കാര്യമില്ല.
അയ്യോ അപ്പഴേ
കപ്പിള വേണ്ട.
ഏ
കപ്പിള എന്താ വില?
അപ്പഴേ പോയി വിട്.
ഇരുന്നൂറാ?
ആ വെക്കല്ലേ.
അതെ. ഉണ്ടോ? അര കാട്ടുന്ന അര വാങ്ങ ഡി കെ.
ആ
ആ അരാന്ന് പറഞ്ഞ എത്ര ഉണ്ടാവും? ഒരു മൂന്നോ നാളെ ഉണ്ടാവുള്ളൂ സൽമാനെ. അത് നോക്കിയേക്കാ. കാട്ട്.
എത്ര ഉണ്ടായി? അരയില്ലല്ലേ? അപ്പോളോ ഒന്ന് കയ്യെടുക്ക്.
വേണോ?
ഓറഞ്ചോ?
ഏ എന്നോട് രസമുണ്ട്.
ഓറഞ്ച് വേണ്ട. രസമുള്ള ഓറഞ്ചാ?
ആ അങ്ങനെ മലയാ
മധുര ഓറഞ്ച് മധുര അത്രേ. അത് പച്ച പൊട്ടാ.
ഒന്നത്
ഇതൊക്കെ നെല്ലടിച്ചോ. എന്റെ നാല് എന്റെ നാല് എറിയൽ എറിഞ്ഞു കഴിഞ്ഞാൽ ഓറഞ്ചൊക്കെ തീരുമാനമാവും. പൈനാപ്പിൾ എത്ര ഉണ്ട് നോക്കിയേക്കാ, നോക്കിയേക്കാ. ഒന്നുണ്ടോ? ഒന്നര ഉണ്ടോ? ഒന്നോ? ചെറുതില്ല. അതോ എന്നാ ഇതെന്താ? ഇത് വൈന്ന ആ ഇതുണ്ടേക്കോളെ പറയുന്നത്. ആ പകുതി തിന്നണുണ്ടേ, പകുതി വാങ്ങണു ഇതാക്കണുണ്ട്. എന്തായാലും വരുന്ന ആരേ ആരേ? ഇത് ജ്യൂസ് അടിക്കണ മുന്തിരിയാണ് സൽമാനെ. ഇത് ജ്യൂസ് അടിക്കണ മുന്തിരിയാ. ആ
അത് വെച്ചിട്ടുണ്ട്. രസമുണ്ടാവില്ല.
ഇതോ? ഇത് രസമുണ്ടോ?
ആ അച്ചപ്പൻ
സത്യം പറ, രസമുള്ള സാധനം.
ആ
ഇത് രസമല്ലേ? ഞാൻ അങ്ങോട്ട് തന്നെ കൊണ്ടുവിട്ടോ.
ഇതിനൊരു രസമുണ്ടാവും. അപ്പൊ വെക്കല ഇത് വെക്ക.
അതൊക്കെ തൂക്ക് തൂക്ക്. ഉം തലയിൽ പിടിച്ചോണ്ട് പോണം. അത് അത്ര ഉണ്ട് ഉസ്താക്ക. സൽമാനെ ഒരു മുന്തിരി വാങ്ങാൻ കയറിയതേ. ഉം അടുത്തോളെ.
ഇത് രസമുണ്ട്, രസമുണ്ട്.
എന്താ കച്ചവടക്കാരല്ലേ, ഒക്കെ രസാ.
ആ
ഇതിനെ ഞാൻ ഇതിനെ ഞാൻ അത് മതി, അത് മതിയോ സൽമാനെ. ഇനി നാളെയും കൊണ്ടോട്ടെ, കേട്ടിട്ടുള്ളൂ. കുടിയിലെ ആളില്ലേ?
ആ അത് പായോ?
ആളില്ലേ? ആ വേണ്ട.
ഈ പായോ?
പായോ
ആ അച്ഛനോ പായോ?
പായ ചെടുത്ത അയാൾക്ക് കയ്യിൽ പോരും.
ശരിയാ.
ആഹാ, അത് കുഴപ്പമില്ല. എന്നാ പോന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഇതേതായാലും നമ്മൾ തൊലിച്ചിട്ടാണ് തിന്നുക. ഇതെത്ര നോക്കൊക്കെ ഉസ്താക്ക? ഹേയ്, ഒരു കിലോ ഉണ്ടോ? എന്നാ പോന്നോ നോക്കട്ടെ. പോന്നുണ്ട്. ഇതടക്കം. അതിനത് ഇത് തൊടിഞ്ഞിട്ട് പോരാണ്. എന്നാ
ഇതിപ്പാ ഒരു വെച്ചിണ്ട് കേട്ടോ. ഇത് ഭയോ വെച്ചിണ്ട്.
ആ രസമുണ്ടോ?
ആ ഇപ്പാ അത് നിന്നോ.
ഉം എല്ലാവർക്കും മാമാണോ?
ആ നിന്നോ.
ആ ഒന്നെടുത്തോ. ആകോ എങ്ങനെയുണ്ട് നോക്കിയേക്കാം?
പാവാണ്.
രസം നോക്കിയേക്കാം. അത് കുഴപ്പമില്ല, ഒന്ന് നോട്ടെ. നമ്മൾ കുട്ടിയാ. ഞാൻ തൊളിച്ചേരണോ?
ആ
അയ്യോ വിഷണ്ടോ പേടി ആ ഏതാ സാധനം അറിയാ. വേറെ മാനെ ഇജ്ജിവിടെ സ്ഥിരം നിന്നോളുണ്ട് കേട്ടോ. പാടാ പല്ലില്ല തിന്നണത്. പല്ലണ വെച്ചാലേ നമുക്ക് പോയിട്ട്. അതായത് ഈ കനം ബലമില്ലാത്ത സാധനം നല്ല ഇഷ്ടമാണല്ലോ. അതാണ് ഇങ്ങനെ അടിച്ച് കയറ്റണേ. എന്നാ അടി അടി പോട്ടെ. അസർ വാങ്ങി കൊടുത്തു കൂടെ. അസർ വാങ്ങി കൊടുത്തിന്റെ നോമ്പ് തുറയണതേ. ഇനി ഇത് കഴിഞ്ഞാൽ മരുവി കുറച്ച് കഴിഞ്ഞാ മരുവി വാങ്ങി കൊടുക്കും കുറച്ച് കഴിഞ്ഞാ. അപ്പൊ എല്ലാവർക്കും ഇരുന്ന് നോമ്പ് തുറക്കണം കേട്ടോ.
പുഴുമുണ്ടോ?
ഏ ഒലുമ്പുണ്ടോന്നോ?
പുഴുമുണ്ടോ? പുഴ
പൂരോ? ആ റമദാൻ മാസത്തിലെ പൂരത്തിന് പോണ്.
ഉണ്ടോ?
ഓ നോക്കട്ടെ. ഓ മിഞ്ഞാന്നൊക്കെ പന്തലേക്ക് പോയിട്ട് രാവിലെ വന്ന് കടന്നിക്കണത്. പോച്ചാനെ അച്ഛനെ അച്ഛനെ ഇവിടുന്ന് വിളിച്ച ആ പുള്ളി നിന്ന് മനെ എന്നാ കൂട്ടിക്കാ.
ആ
എത്ര റുപ്യ നോക്കിക്കാ കൂട്ടിക്കാ. കൊണ്ടേ കൊടുക്കട്ടെ, അമ്മ കൊണ്ടേ കൊടുക്കട്ടെ. ഇജ്ജുണ്ടോ കുടിക്കുണ്ടോ?
ഉണ്ട്.
ആയിക്കോട്ടെ. എന്നാ ടീക്കത്ത് കഴിഞ്ഞാൽ ഡെലിവറി ഉണ്ട് ഇത്ര. ഹോം ഡെലിവറി ഉണ്ട് എന്നാ പറഞ്ഞു. ആ ഷീതേ ഷീതേ പൂരത്തിന് പോണം ഷീതേ.
കൂടെ
അയ്യവാ
തൊള്ളയിൽ അതിന് ഓന്റെ ഇതല്ലേ.
അതിന് ഒരു പോന്ന റോബസ്റ്റ് വായിലാണ്.
ഇനി ഇതില്
പിന്നെ എങ്ങനെ ഇത് പഴുത്ത നീങ്ങ
ആപ്പിൾ ഓറഞ്ച്
ഇങ്ങനെ കൊട്ടിക്കടാ.
തള്ളി നിൽക്കും.
എന്നാ ഒന്ന് കൂട്ടിക്കാ, ഒന്ന് കൂട്ടിക്കാ. കൂട്ടറ എന്താ കൃഷ്ണ കൂട്ട. എത്ര എത്ര റുപ്യക്ക് എത്ര റുപ്യക്കായി?
ഒരു
ആ പറ.
ഇത് ഇത്ര ഇത് ഇത്ര ഇത് ഇത്ര അത് പറയും.
പത്ത്.
ഉം ലാഭാണ്.
ഇത് ഇത്ര മുന്തിരി ഇത്ര ഓറഞ്ച് ഇത്രയെന്നാ നിങ്ങൾ പറയണേ.
ആ
ആ
ആ പറഞ്ഞിട്ട്
ആ ആ എത്ര?
ഇത്
നൂറ്.
നൂറ്,
ആപ്പിള് ആ
നാൽപ്പത്,
ഉം
നൂറ്.
നൂറ്,
ഉം
ഓറഞ്ച്
അഞ്ച്, നൂറ്.
ആ നൂറ്
ഒക്കെ നൂറാ.
ആ ഇത് നൂറ്, ഇത് നൂറ്,
ഒക്കെ നൂറാ. നൂറിന്റെ പരിപാടി മാത്രമേ ഉള്ളൂ. ഇതൊരു നൂറ് വരെ വന്നിക്കണ്.
ഇത്
എന്നാ അത് വായിക്കട്. ലാസ്റ്റ് ടോട്ടൽ എത്ര? ടോട്ടൽ എത്ര?
ഇത് രണ്ട്,
എത്ര?
ഇത് രണ്ട്.
എത്ര? ഞാൻ പിടിക്ക, ഉമ്മ കൊണ്ടേ കൊടുക്ക. ഉമ്മ പറയണ്ടേ സൽമാനോ നോമ്പായിട്ട് കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
ആ കൊണ്ടെടുക്കും.
ഉം സൈഫുനാ പോന്നു.
മൂന്ന്.
സ്കാനർ എടുത്തു നോക്കാം. എത്ര ഇപ്പൊ വരുന്നത്?
മുന്നൂറ്റി അമ്പത്തഞ്ച്. അത് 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 വണ്ടി കയ്യിൽ കൊണ്ട്
ആ അത്
ഉം
Salman Chittikkode.
കേട്ടോ? ആ സൽമാന്റെ അല്ലേ? വാ. ഹും, നല്ല അത് കച്ചവടമാണേ.
പഴം കൊണ്ട്
ഇതിവിടെ പീടിയ കച്ചവടമാണ്. എന്നാ പഴത്തേക്ക് വെച്ചോളാം.
ആ പഴം കീപ്പിലൊക്കെ ഉണ്ട്, പെട്ടെന്ന് കൊണ്ടാ.
ഉം. ആ കുഴപ്പമില്ല, അത് ഫ്രിഡ്ജിക്ക് വെച്ചോളാം. കൊണ്ടിട്ട് അത് എടുക്കുമ്പോ തന്നെ കൈ പോരാണ്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇതെന്തിന്റെ ഒപ്പം പോരാ?
ആ ആ വന്നങ്ങനെ
ഏ ആ പന്തലിക്കുള്ള കമ്പല്ലേ, കച്ചവടത്തില്ല. കച്ചവടല്ലേ?
അറിയോ?
ആ ഇതിന്റെ പൊരിച്ചുള്ള കച്ചവടാ. ആ എന്നാ പൊടി അജമാലോ
ആ
ഇത് കുടി കൊണ്ടേ കൊടുത്തിട്ട് വരാം. ഉം ഇനി ഞങ്ങളെ സ്കൂൾക്ക് വരാം. ഇജ്ജ് എങ്ങട്ടാ സ്കൂൾക്ക് പോവാ?
ആ അത് പയ്യ.
ഏശീദേ ഇതര ഏശീദ്. ആ ഇത് കാട്ട്, ഇത് കാട്ട്. ഉം നീ കേറ്. മീ ഇത് പിടിച്ചാ, ഇത് പിടി. ആ ആയിക്കോട്ടെ, ഞങ്ങൾ പോയി വരുന്ന.